രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് ബുധനാഴ്ച യു എസിലെ ബാൾട്ടിമോറിൽ വെച്ച് നടന്ന Plenary of the U S Conference of Catholic Bishop സമ്മേളനത്തിലാണ് ബിഷപ്പുമാർ കത്തോലിക്ക ആശുപത്രികളിൽ ട്രാൻസ്ജെൻഡർ ചികിത്സകൾ നിരോധിക്കുവാൻ തീരുമാനമെടുത്തത്. ആശുപത്രികൾ മനുഷ്യ ശരീരത്തിന്റെ മഹത്വത്തെ കാത്തു സൂക്ഷിക്കണം എന്നാണ് ബിഷപ്പ് കൗൺസിൽ പറഞ്ഞുവച്ചത്. പുരുഷനെ സ്ത്രീയാക്കുന്നതും സ്ത്രീയെ പുരുഷനാക്കുന്നതുമായ ചികിത്സയ്ക്കാണ് യു എസ് കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ തടയിട്ടത്. അതേസമയം മുൻപേ തന്നെ ട്രാൻസ്ജെൻഡറുകളായവർക്ക് ചികിത്സ നിഷേധിക്കുകയില്ലെന്നും യു എസ് കത്തോലിക്ക മെത്രാൻ സമിതി പറഞ്ഞു. വർഷങ്ങളായി gender identity crisis U എസിലും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലും ഒരു വിഷയമാവുകയാണ്. യുവജനങ്ങളടക്കം ധാരാളം പേരാണ് ട്രാൻസ്ജെൻഡർ ആശയങ്ങളിലേക്ക് വഴുതി വീഴുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സ്വവർഗ ലൈംഗികതയും സ്വർഗ വിവാഹവും പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ പുതിയ ഫാഷനാവുകയും വളർന്നുവരുന്ന തലമുറകളെയും വളരെയധികമായി സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ അമേരിക്കയിലും യൂറോപ്പിലും കോളേജുകളിലുമടക്കം പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ട്രാൻസ്ജെൻഡർ മാനസികാവസ്ഥയോട് യെസ് പറയുന്ന സമീപനമാണുള്ളതെന്നും വളരെ സങ്കടകരമാണ്. GERMANY ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്വവർഗ വിവാഹങ്ങൾ സ്ഥിരം കാഴ്ചയായി മാറുന്നതും ഇതുകൊണ്ട് തന്നെയും മറ്റും ജനനനിരക്ക് ഗണ്യമായി കുറഞ്ഞതും ആശങ്കയ്ക്ക് വഴിതെളിക്കുന്നുണ്ട്. അതേസമയം ഈ വർഷത്തിൽ തന്നെ യു എസിലെ പല ഹോസ്പിറ്റലുകളിലും ശൈശവ ട്രാൻസ്ജെൻഡർ ചികിത്സകൾ നിരോധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള വർഷങ്ങളിൽ ഏകദേശം പതിനാലായിരം പേരാണ് അമേരിക്കയിൽ ട്രാൻസ്ജെൻഡർ ട്രാൻസിഷൻ ശസ്ത്രക്രിയകൾക്ക് വിധേയരായത്. International desk, Shekinah news.